എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്സായി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ് ആ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് അളവിൽ ഇതാ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റ് ഗോതമ്പ് പൊടിയാണ്. നന്നായി അരിച്ചതിന് ശേഷമാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതുപോലെ തന്നെ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഒരു കൂട്ട് റെഡിയാക്കാം ഏറ്റവും ആദ്യം. അപ്പോൾ അതുവഴിക്ക് എല്ലാ സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിനായുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായി ഇതുപോലത്തുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ച ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്കായും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഒരു ചെറിയ ക്യാരറ്റ് വളരെ ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നതാണ് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വെല്ലത്ത് വെല്ലമാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. മധുരം ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ വെല്ലം പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാനത്. മൂന്നച്ച് ശർക്കര എടുത്തിട്ട് പിന്നെ ഇതാ വെല്ലം പാനി പാനിയാക്കി എടു പാനിയാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്രയാണോ മധുരം വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള വെല്ലം നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാൻ ഇതിൽ വെള്ളമല്ല ചേർക്കുന്നത്. അപ്പം ഞാൻ വെല്ലം പാനിയാക്കിയത് കുറച്ച് വെള്ളമാക്കിയിട്ടാണ് അലിയിച്ചെടുത്തത്. അപ്പോൾ അപ്പം അതിൻ്റെ പേരിൽ തന്നെ ഞാൻ പാല്, നമ്മളെ പാക്കറ്റ് പാലില്ലേ, അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതാണ് ഞാൻ ഇതിൽ യോജിപ്പിച്ചിട്ട് എടുക്കുന്നത് ഈ കൂട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ബാറ്റർ റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ആവിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സോടെ ഞാൻ ബാറ്ററെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് വെള്ളം ചേർക്കണ്ട. അപ്പം ഇനി നമ്മൾക്ക് ഇതൊരു പിന്നെ ആവി ചെയ്തെടുക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മൾക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലാണ് ആവിയപ്പം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിന്നെ കേക്ക് ബേക്ക് ചെയ്യുന്ന മോൾഡെല്ലാം ഉണ്ടെങ്കിൽ അതിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഈ സൈഡ് ഇതിൻ്റെ അടിഭാഗത്തെല്ലാം ഒന്ന് തൂക്കി കൊടുക്കാം. എന്നാലും നമ്മൾക്ക് പിന്നെ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചൂടാ ചൂടാറി കഴിഞ്ഞാൽ അത് പിന്നെ എളുപ്പത്തിൽ വിട്ട് വരും. അപ്പോൾ ഇതെല്ലാം ഞാൻ പാത്രത്തിലൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ പാത്രത്തിൻ്റെ എല്ലാ വശത്തേക്കും ഞാൻ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇത് ഏറ്റവും ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കേണ്ട കൂട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പിന്നെ ആവശ്യമാണെങ്കിൽ ഇതിൽ കൂടുതൽ ഗോതമ്പ് പൊടിയും ഇതിൽ കൂടുതൽ വെല്ലവും ക്യാരറ്റും എല്ലാം എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ബാറ്ററെല്ലാം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കിനി ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ കുറച്ച് നേരത്തെ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമ്മൾക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ആവിയപ്പം റെഡിയായോ നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഒരു സ്റ്റിക്ക് കൊണ്ട് ഒന്ന് നമുക്ക് കുത്തി ഇതിങ്ങനെ കുത്തി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതിന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് റെഡി ആയിട്ടാണെന്നാണ് വിചാരിക്കും വിചാരിക്കേണ്ടത്. കണ്ടില്ലേ, ഇതാ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആവിയപ്പം റെഡി ആയിട്ടുണ്ട്. ഏകദേശം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞു ഞാൻ ഇത് വേവാൻ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അങ്ങനെ നമ്മൾ ആവിയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് പുറത്തെടുത്ത് വെക്കാം ഇനി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ആവിയപ്പം ചൂടാറിയതിന് ശേഷം പാത്രത്തിൽ നിന്നൊക്കെ വിടുവിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. അപ്പോൾ ആ പാലാണ് അതിൽ മിക്സ് ആക്കിന്. അപ്പോൾ അതിൻ്റെ തന്നെ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കുട്ടികൾക്ക് കൊടുക്കാനും അതെ നല്ലൊരു ടേസ്റ്റാണ്, അവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്നതിനിടയിൽ നിങ്ങളുടെ ഒരു ലൈക്ക് കൂടി ആ ആ വീഡിയോക്ക് ഒന്ന് തരണേ. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.